ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്. എന്ത് തോന്നുന്നു?
Adila.
Bye bye, good night, good night, good night guys, bye bye.
രണ്ടാൾ ഒരു ഹായ് തരൂ രണ്ടാളും.
ഹായ്.
പൂമ്പാറ്റകളെ വിളിച്ചിട്ടില്ല, വലിഞ്ഞുകയറി വന്നവരാണ്.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയോട് സംസാരിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു Malabar Gold director Faisal AK മലബാറിന്റെ ഹൗസ് വാമിംഗ് നടന്നത്. 4 ദിവസത്തെ പരിപാടിയായിരുന്നു. നിരവധി സെലിബ്രിറ്റികളടക്കം പങ്കെടുത്ത പാലുകാച്ചലിന് ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറ എന്നിവരും പങ്കെടുത്തിരുന്നു. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ആദ്യം തന്നെ പോസ്റ്റ് ഒന്ന് വായിക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ ഫൈസലിക്ക ഈ പറഞ്ഞതിന്റെ വാസ്തവം എന്താണ്? വിളിക്കാത്ത കൂടലിന് ആദില നൂറ പോവാൻ ചാൻസ് ഇല്ല. നിരവധി പേരാണ് ഇതിനെ വിമർശിച്ച് രംഗത്തുന്നത്. ചിലർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എന്തിനായിരിക്കും ഇങ്ങനെ ഒരു പോസ്റ്റ്? എന്തായാലും വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ സംഭവത്തിനോട് നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
Adila.
Bye bye, good night, good night.